നമസ്കാരം, MS വേണുഗോപാലാണ് കൂടെയുള്ളത്. സാർ നമസ്കാരം. 2008 നവംബർ 26 ഒരു ഇന്ത്യക്കാരനും അങ്ങനെ മറക്കാൻ പറ്റുന്ന ഒരു നിമിഷമല്ല. അത് ആരോട് ചോദിച്ചാലും അറിയാം. india കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണം നടന്ന ഒന്നായിരുന്നു. അതിനുശേഷമോ അതിനു മുൻപോ അങ്ങനെയൊന്നും നമ്മൾ കണ്ടിട്ടുമില്ല. അതിൻ്റെ മുഖ്യ സൂത്രധാരനായ തഹാവൂർ റാണ, അയാൾ അമേരിക്കയിൽ പിടിയിലാവുന്നു, അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നു, കോടതി ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കുന്ന ഒരു സാഹചര്യത്തിലൊക്കെ india ആവശ്യപ്പെട്ടിരുന്നത് ഇന്ത്യയിൽ നടന്നൊരു ആക്രമണമാണ്, ഇന്ത്യയുടെ നിയമപരിധികൾക്കുള്ളിൽ നിന്ന് വേണം അയാളെ അന്വേഷിക്കാനും കുറ്റവാളിയാണെന്ന് തെളിയിക്കാനും അയാൾക്ക് ആവശ്യത്തിനുള്ള ശിക്ഷ വിധിച്ചു കൊടുക്കാനും. കാര്യം ഇന്ത്യക്ക് അത്ര വലിയ ലോസായിരുന്നു. ഒന്ന് ഇന്റലിജൻസ് വീഴ്ച, കേവലം 5-6 പേർ ചേർന്നിട്ട് 270-ലധികം ആളുകളെ കൊല്ലുന്ന, 300-ലധികം ആളുകൾക്ക് പരിക്ക് പറ്റുന്ന, നമ്മളുടെ പ്രധാനപ്പെട്ട ജവാന്മാർ മരണപ്പെടുന്ന ഒരു സിറ്റുവേഷൻ, ആ ഇന്റലിജൻസ് വീഴ്ചയൊന്ന് മാത്രമല്ല ഇന്ത്യ എന്ന രാഷ്ട്രത്തിനുണ്ടാവുന്ന നാണക്കേട്, ഇന്ത്യക്ക് ഇന്ത്യൻ സിവിലിയൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ എന്നുള്ള ചോദ്യം, ഇതിനൊക്കെ നമുക്ക് ഉത്തരം വേണമെങ്കിൽ റാണ ഇന്ത്യയിൽ വരണമായിരുന്നു. അത് ഇപ്പോൾ സാധ്യമായിരിക്കുന്നു. പ്രത്യേക ഫ്ലൈറ്റിൽ തഹാവൂർ റാണ ഇന്ത്യയിലേക്ക് എത്തുകയാണ്. സത്യത്തിൽ 2008 ശേഷം വീണ്ടും വരുന്ന ടേണിൽ മോദി സർക്കാരൊക്കെ അധികാരത്തിലെത്തുന്നു. സത്യത്തിൽ സാർ ഇതിനെങ്ങനെയാണ് ഒബ്സർവ് ചെയ്യുന്നത്? അതായത് മോദിയുടെ ഒരു വലിയ നേട്ടമായിട്ടാണ്, വ്യക്തിപരമായി കേന്ദ്ര സർക്കാരിൻ്റെ നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. സാറിൻ്റെ ഒബ്സർവേഷൻസ് എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഇത് ഒരു നിസ്സാര കാര്യമല്ല. അന്തർദേശീയ നിയമങ്ങളൊക്കെ അനുകൂലമായിട്ട് പോലും റാണയെ വിട്ടുതരാനായിട്ട്, തഹവൂർ റാണയെ വിട്ടുതരാനായിട്ട് US സന്നദ്ധമല്ലായിരുന്നു. അതായത് 2008 തന്നെ മൻമോഹൻ സിംഗിനടക്കമുള്ളവർക്ക്, അതിനുശേഷവും പിന്നീട് മൻമോഹൻ സിംഗിൻ്റെ ഭരണം തന്നെയായിരുന്നല്ലോ 2014 വരെ. ആ കാലഘട്ടത്തിലൊക്കെ വളരെ ശ്രമങ്ങൾ നടന്നതാണ് എങ്ങനെയെങ്കിലും ഇതിനെ പിടിച്ചു കൊണ്ടുവരാൻ, അയാളെ പിടിച്ചു കൊണ്ടുവരുന്നതിനും ഇവിടെ എത്തിക്കുന്നതിനുമൊക്കെ. india കണ്ട ഏറ്റവും ഭീകരമായ ആക്രമണം തന്നെയാണ്. അതായത് ഇതുവരെ നടന്ന ആക്രമണങ്ങളിൽ പലതും പാർലമെൻറ്റ് ആക്രമണം ഒഴിച്ച് ബാക്കിയെല്ലാം ഏതെങ്കിലും റൂറൽ ഏരിയയോ വനപ്രദേശങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ബോർഡർ അടുപ്പിച്ചുള്ള സ്ഥലങ്ങളോ അല്ലെങ്കിൽ കാശ്മീരിൽ ഇങ്ങനെയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇത് ഇന്ത്യയുടെ ഹൃദയത്തിൽ, india ഗേറ്റിൻ്റെ മുൻപിൽ രണ്ട് ഒബ്രോയ് താജ് എന്ന രണ്ട് പിന്നെ ഹോട്ടലുകൾക്ക് അവിടെ താമസിക്കുന്ന ഗസ്റ്റുകളുടെ മുഴുവൻ ജീവൻ അപകടത്തിൽപ്പെടുത്തിക്കൊണ്ട്, ഛത്രപതി ശിവജി റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്ന ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവൻ അപകടത്തിൽപ്പെടുത്തിക്കൊണ്ട്, ജൂയിഷ് സെൻറ്ററിൻ്റെ അതിന് സമീപമുള്ള ജൂയിഷ് സെൻറ്ററിലേക്ക് ആക്രമണം, ഇങ്ങനെ ഒരു പട്ടണത്തെ ഏതാണ്ട് മുഴുവനായി ഏതാനും വ്യക്തികൾ ചേർന്ന് ഇന്ത്യയുടെ കടൽ മാർഗം കടന്ന് നമ്മുടെ എല്ലാ ബോർഡർ സുരക്ഷ, അതെ സുപ്രധാനമായ, അതായത് india ഗേറ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ ധനകാര്യ തലസ്ഥാനം എന്ന് പറയുന്ന മുംബൈയുടെ ആ അതിർത്തിയിലൂടെ ഇന്ത്യൻ നേവിയെയും എല്ലാം വെട്ടിച്ചുകൊണ്ട് ഇന്ത്യൻ്റെ എല്ലാ ഫോഴ്സിനെയും മറികടന്നുകൊണ്ട് നമ്മുടെ എല്ലാ ആഭ്യന്തര സുരക്ഷയും മറികടന്നുകൊണ്ട് ഒരു ടീം കടന്നു വരുന്നതും, എന്നിട്ട് അവർ പതിയെ വിവിധ സെൻറ്ററുകളിലായിട്ട് പതിഞ്ഞിരിക്കുന്നതും, എന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലും ഈ പിന്നെ ഹോട്ടലിലുമൊക്കെ ആക്രമണം നടത്തുന്നതും ആർക്കും നിശ്ചയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു സംഭവമായി പോയി.
അത് ഏറ്റവും സുപ്രധാനമായ ഘടകം.
ഇതിൻ്റെ നാണക്കേടെന്ന് പറയുന്നത് india ഗവൺമെൻറ്റിന് ഒരിക്കലും പരിഹരിക്കാൻ പറ്റാത്ത ഒരു നാണക്കേടായിരുന്നു. അത് പിന്നെ ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തരം താഴ്ത്തിയ ഒരു ആക്രമണമായിരുന്നു. കാരണം indian army എന്ന് പറയുന്നത്, ഇന്ത്യയുടെ നേവി എന്ന് പറയുന്നത്, ഇന്ത്യയുടെ സെക്യൂരിറ്റി സംവിധാനം എന്ന് പറയുന്നത് ഇത്ര മോശമാണല്ലോ എന്ന് ലോകം മുഴുവൻ പുച്ഛിച്ച ഒരു സന്ദർഭമായിരുന്നു. അത് അത്ര ആസൂത്രണമായിട്ടുമാണ് അവർ നടത്തിയത്. 166 പേരെയാണ് അന്ന് കൊന്നത്. അതിൽ 22 പേര് വിദേശികളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇന്ത്യക്ക് ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ കർക്കരെ എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസർ, ധീരനായ ഒരു police officer on the spot ചെന്ന് മരിക്കാനുള്ള അവസരമാണ് ഉണ്ടാക്കിക്കൊടുത്തത്. ഇതിനൊക്കെ ഇതെല്ലാം ഉണ്ടാക്കിയിട്ടും ഇത് വേറെ ആരൊക്കെയോ ചെയ്തതായിട്ടുള്ള നെറേറ്റീവ് സൃഷ്ടിക്കാനാണ് കോൺഗ്രസ് പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പലരും അത്തരത്തിലൊക്കെയാണ് ശ്രമിച്ചിട്ടുള്ളത്. എന്തായാലും ആ നാണക്കേടിൽ നിന്ന് നമ്മൾ മുക്തമായില്ല എന്ന് മാത്രമല്ല, അതിലെ പ്രധാന പ്രതി, അതിൻ്റെ സൂത്രധാരകനായിട്ടുള്ള 64 വയസ്സുകാരനായ പാകിസ്ഥാൻകാരനായ കാനഡയിൽ താമസമാക്കിയ, പിന്നെ അവിടുന്ന് US പോയി അവിടെ പിടികൂടപ്പെട്ട ലോസ് ആഞ്ചലസിൽ തടവ് പുള്ളിയായിട്ട് കിടക്കുന്ന ആ വ്യക്തിയെ ഇന്ത്യക്ക് വിട്ടുകിട്ടാനായിട്ട് ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾക്ക് പോലും കഴിഞ്ഞില്ല എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ നാണക്കേടല്ലേ?
അതെ.
അപ്പോൾ അത്രയ്ക്ക് മോശമായൊരവസ്ഥയിൽ നിന്നിട്ട് narendra modi സർക്കാരിന് തൻ്റെ നയതന്ത്ര ബന്ധങ്ങളുടെ ഭാഗമായിട്ട് അങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ, ആ അമേരിക്കൻ മനസ്സിനെ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ട് അമേരിക്കയിലെ കോടതിയിലേക്ക് ഇയാളെ വിട്ടുകൊടുക്കുന്നതിന് കുഴപ്പമില്ല എന്ന രീതിയിൽ സർക്കാരിനെ കൊണ്ട് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുപ്പിച്ചിട്ട് കോടതി, സുപ്രീം കോടതി, US supreme കോടതി ഇപ്പോൾ വിട്ടുതരാനായിട്ട് ഉത്തരവാക്കിയിരിക്കുന്നു. ആ ഉത്തരവിൻ്റെ പിന്നിലുള്ള പ്രവർത്തനം നിസ്സാരമല്ല. അത് നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ തോന്നുന്നു, ഓ, റാണയെ ഇങ്ങോട്ട് വിടാൻ തീരുമാനിച്ചു, അത് മോദിയും ട്രംപും തമ്മിൽ നടന്ന ഒരു ചർച്ച. അങ്ങനെയല്ല അത്. അതിദീർഘമായ വളരെ വർഷങ്ങളെടുത്ത ഇന്ത്യയുടെ ഒരു നയതന്ത്ര ബന്ധത്തിൻ്റെയും പല വിധത്തിലുള്ള നമ്മുടെ പിന്നെ സൂക്ഷ്മമായ ചില ഡിപ്ലോമാറ്റിക് മൂവ്മെൻറ്റിൻ്റെയും ഭാഗമായിട്ട് നമുക്ക് കിട്ടിയ ഒരു തിരിച്ചെടുപ്പാണിത്. ഇത് ഇന്ത്യക്ക് വലിയ അഭിമാനം കൊള്ളേണ്ട ഒരു നിമിഷമാണ്. കാരണം നമുക്ക് ഇത്രയും നാണം കെടുത്തിയ ഒരാളെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന്, അതിനുവേണ്ടി പിന്നിൽ പ്രവർത്തിച്ച ഒരാളെ തിരിച്ചു കൊണ്ടുവന്ന് നമ്മുടെ തിഹാർ ജയിലിൽ അടയ്ക്കാൻ നമുക്ക് കഴിഞ്ഞു എന്ന് പറയുന്നത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്നൊരു വിഷയം. അതിന് യാതൊരു സംശയവുമില്ല. അതിന് narendra modi സർക്കാർ 2014 അദ്ദേഹം വന്നത് മുതൽ കാണിക്കുന്ന ആ ഒരു വിദേശ പോളിസി പറഞ്ഞറിയിക്കാൻ കിട്ടാത്ത വിധത്തിൽ ഇന്ത്യക്ക് ഗുണമുണ്ടാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അമിത്ഷാ എക്സിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. പ്രത്യക്ഷത്തിലല്ലെങ്കിലും പരോക്ഷമായിട്ട് അന്ന് ഭരിച്ചിരുന്ന സർക്കാരിനെയും പിന്നീട് വന്ന UPA സർക്കാരിനെയും ഡെഫിനറ്റ്ലി കോൺഗ്രസിനെയൊക്കെ പരോക്ഷമായി വിമർശിച്ചിട്ടുണ്ട്, നിങ്ങൾക്കാർക്കും പറ്റിയില്ല, ഞങ്ങൾക്കത് പറ്റി. തീർച്ചയായിട്ടും BJP സംബന്ധിച്ചൊരു രാഷ്ട്രീയ നേട്ടം കൂടിയാണത്. അവരുടെ ഒരു ഇന്റലിജൻസ് സംവിധാനത്തിൽ ഇന്ത്യക്ക് വന്ന വീഴ്ചയെ ഇവർ പരിഹരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. ട്രംപ് വളരെ കുറച്ച് ലോക നേതാക്കളെ മാത്രമേ ഇത്തരം ദിവസത്തിനുള്ളിൽ അധികാരത്തിൽ കയറിയതിനു ശേഷം കണ്ടിട്ടുള്ളൂ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരാൾ മോദിയായിരുന്നു. മോദി ചെന്ന് അദ്ദേഹത്തിനെ കാണുന്നു. അപ്പം പല ആളുകളും തിരിച്ചു വന്നപ്പം കൈയും വീശി വന്ന മോദി എന്നും വിളിച്ച് കളിയാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മൈ ഫ്രണ്ടിനെ കണ്ടിട്ടൊന്നും കിട്ടിയില്ലേ മോദിക്കെന്ന് പറയുന്ന കമ്മി ക്യാപ്സൂളുകൾ നമ്മൾ ഒരുപാട് കണ്ടു. അപ്പോൾ പക്ഷേ ഇത് വലിയൊരു ട്വിസ്റ്റായിപ്പോയി, ആർക്കും പ്രതീക്ഷിക്കാത്ത കാര്യം. നമ്മളൊക്കെ മുംബൈയിൽ ആ ആക്രമണം നടക്കുന്ന സമയത്ത് അത്രയധികം പേടിച്ച് വിറച്ച് നമ്മുടെ നാട്ടിലാണോ ഇത് നടക്കുന്നത് എന്ന് തോന്നിയൊരു സാഹചര്യമുണ്ട്. പല അപ്പീലുകൾ US supreme കോടതിയിൽ ഉൾപ്പെടെ റാണ തന്നെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോകരുത്, അതിനനുവദിക്കരുതെന്ന് പറഞ്ഞ് ഹർജി ഫയൽ ചെയ്തിട്ടും അതെല്ലാം ഡിക്ലൈൻ ആവുകയായിരുന്നു ഉണ്ടായിരുന്നത്. തുടർച്ച അതിന് കാരണം, അതിന് സാറ് പറഞ്ഞതുപോലെ സർക്കാരിന് ഈ വിഷയത്തിൽ
ആ സർക്കാരിൽ സ്വാധീനം ചെലുത്തി അവരുടെ ഒരു ആക്ഷനായിട്ട്, പോളിസിയായിട്ട് ഇത് കോടതി അറിയിക്കാൻ കഴിഞ്ഞുകൊണ്ടാണ്.
അതെ, ആ ഒരു പോളിസി മേക്കിങ്ങിൽ ഇന്ത്യയെ പോലൊരു രാഷ്ട്രത്തിന്, പ്രത്യേകിച്ച് നമ്മളൊരു അമേരിക്ക വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു രാഷ്ട്രമായിരിക്കാം, പക്ഷെ ഇന്ത്യക്ക് സ്വാധീനിക്കാൻ സാധിക്കുന്നത് പ്രത്യേകിച്ച് നമ്മുടെ നയതന്ത്ര വിദഗ്ധർ, ഉപദേഷ്ടാക്കൾ, വിദേശ പോളിസികളൊക്കെ ഗുണപ്രദമായിട്ടുണ്ട്. അതിനെക്കുറിച്ച് കുറച്ചൊന്ന് വിശദീകരിക്കാം.
ഇത് തീർച്ചയായിട്ടും വളരെ വലിയ ഒരു നയതന്ത്ര ബന്ധത്തിൻ്റെ ഭാഗമാണ്. Narendra modi അധികാരത്തിൽ വന്നപ്പം മുതൽ ഇന്ത്യയിൽ നിരന്തരം നടക്കുന്ന ഇത്തരം ആക്രമണങ്ങളെ അദ്ദേഹം ചെറുക്കണമെന്നുള്ള ഒരു പോളിസി എടുത്തിരുന്നു. അതിന് ആഭ്യന്തരമായി നമ്മൾ ശക്തമാകുന്നതിനോടൊപ്പം അയൽ രാജ്യങ്ങളിൽ നമ്മൾ ബന്ധം സ്ഥാപിക്കുന്നവരോട് ബന്ധം സ്ഥാപിക്കുകയും അല്ലാത്തവരെ ആക്രമിക്കണമെങ്കിൽ ആക്രമിച്ചും. അതുകൊണ്ടാണ് നമ്മൾ മൻമോഹൻ സിംഗ് പറഞ്ഞു, ഈ ആക്രമണം നടന്നതിന് ശേഷം മൻമോഹൻ സിംഗ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഡേവിഡ് കാമറിനോട് പറഞ്ഞു, 2008 അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അടുത്ത് പറഞ്ഞു, ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ ഇന്ത്യ തിരിച്ചടിക്കും എന്ന് പറഞ്ഞു. പക്ഷേ അതുകൊണ്ട് പരിഹരിക്കാവുന്നതല്ല. ഇനിയൊരു ആക്രമണം ഉണ്ടാകുമ്പോഴല്ലോ, നമുക്കൊരാക്രമണം ഉണ്ടാകുമ്പോൾ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയണം, അല്ലെങ്കിൽ അവരെ വിരട്ടാനെങ്കിലും കഴിയണ്ടേ.
അല്ല.
അത്തരത്തിലൊരു നടപടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ് അന്ന് പറഞ്ഞ. അത് കോൺഗ്രസിൻ്റെ ഒരു വലിയ വീഴ്ച തന്നെയായിരുന്നു എന്നാണ് പിന്നീടുള്ള പല അവലോകനങ്ങളും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കോൺഗ്രസ് അത് ഞങ്ങളുടെ ഒരു ആത്മസംയമനത്തിൻ്റെ ഭാഗമാണ്, സാത്വികനായ ഈ പ്രധാനമന്ത്രിയുടെ ആത്മസംയമനമാണ് അത് കാണിക്കുന്നത്, എന്നാൽ അദ്ദേഹം വരട്ടാൻ മടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വാചക കസരത്തിൽ നിർത്താനാണ് ശ്രമിച്ചത്. പക്ഷേ Narendra modi വന്നപ്പോൾ അദ്ദേഹം രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു. ഒന്ന്, ഈ അകത്ത് നടക്കുന്ന ഇത്തരം ബോംബാക്രമണങ്ങൾ, തീവ്രവാദി ആക്രമണങ്ങൾ ചെറുക്കണം. അതിന് വേറെ ആരൊക്കെ എവിടെയൊക്കെ പടർത്തിയിട്ടുണ്ടോ അതിനുള്ള അതിനെ അവരെ ഭീഷണിപ്പെടുത്തുന്ന വിധത്തിൽ അറ്റാക്ക് ചെയ്യാനും നമുക്ക് കഴിയണം എന്നുള്ളതാണ്. അതിന് അദ്ദേഹം രണ്ട് പോളിസിയാണ് എടുത്തത്. ഒന്ന്, നമ്മുടെ ആർമിയെ ശക്തിപ്പെടുത്തുക. അതിനാദ്യം അദ്ദേഹം ചെയ്ത 2014 നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ മിനിസ്റ്ററായിട്ട് കൊണ്ടുവന്നത് VK സിംഗിനെയാണ്. അതായത് ഇന്ത്യയുടെ ജനറലായിട്ടുള്ള ഒരാളിനെ കൊണ്ടുവന്ന് ആ ചൈനയുടെ അടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്, അവിടെ ബോർഡറിൽ നമ്മൾ റോഡുകൾ ഒക്കെ സ്ഥാപിക്കുന്നതിന് അവിടെ ഒരുപാട് തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് ശ്രീ VK സിംഗിൻ്റെ ആ ഒരു കാലഘട്ടം അദ്ദേഹം ഭംഗിയായി വിനിയോഗിച്ചു. അതോടൊപ്പം അദ്ദേഹം ചെയ്തത് വളരെ മോശമായി നിൽക്കുന്ന പല എക്സ്റ്റേണൽ ബന്ധങ്ങളുണ്ടായിരുന്നു. നമ്മൾ ചേരി ചേരാ നയം എന്നൊക്കെ പറഞ്ഞെങ്കിലും ആർക്കും നമ്മളെ വിലയില്ലാത്തൊരവസ്ഥ, അമേരിക്ക നമ്മൾ പറഞ്ഞ കേൾക്കാത്ത അവസ്ഥ. അതിന് അദ്ദേഹം ചെയ്തത് അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ബന്ധമുള്ള, അമേരിക്കൻ ഡിപ്ലോമാറ്റുകൾക്കിടയിൽ ഏറ്റവും ബന്ധമുള്ള, അമേരിക്കൻ ഭരണകർത്താക്കളിടയിൽ ഏറ്റവും കൂടുതൽ ബന്ധമുള്ള അവിടെ അംബാസഡറായിരുന്ന ജയശങ്കറെ പിടിച്ച് ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ സെക്രട്ടറി ആക്കി എന്നുള്ളതാണ്. അതൊരു വലിയ മാറ്റമാണ്. ഇതിനോടൊപ്പം ഈ വിദേശത്ത് നിന്ന് വരുന്ന ആക്രമണങ്ങളെയൊക്കെ ചെറുക്കുന്നതിന് എന്ത് ചെയ്യണം, ഇന്ത്യയുടെ സെക്യൂരിറ്റി എങ്ങനെ ശക്തമാക്കണമെന്ന് ഒരു ajit dowal എന്ന ഒരു അതികായനെ, അത്ഭുത മനുഷ്യനെ അവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഇത്തരം ഓപ്പറേഷനുകളൊക്കെ എങ്ങനെ നടക്കുന്നു, ഇതിനൊക്കെയുള്ള അറിവ് വേണമല്ലോ. ഇതാണ് സാധാരണ രാഷ്ട്രീയക്കാരനും അസാധാരണക്കാരൻ
എക്സ്പേർട്സ്.
അസാധാരണ ധിഷണാശക്തിയുള്ള ഒരു സ്റ്റേറ്റ്സ്മാനുമുള്ള തമ്മിലുള്ള വ്യത്യാസം. സാധാരണ രാഷ്ട്രീയക്കാരൻ ഇതെല്ലാം എൻ്റെ കൈ കൂടെ പോയാൽ മതി എന്ന് പറയും. പക്ഷേ ഇതൊന്നും എനിക്ക് മാത്രം
എൻ്റെ കൂടെ പോയാൽ മാത്രം മതിയെന്ന് മാത്രമല്ല, എൻ്റെ പാർട്ടിക്കാരും മതി.
പാർട്ടിക്കാരും മതി എന്ന് വയ്ക്കും. പക്ഷേ ഇത് അദ്ദേഹം ചെയ്തത് പല വിധത്തിൽ പിന്നെ ശക്തരായവരെ ഏതിന് ആരെ ഉപയോഗിക്കണമെന്ന് narendra modi ക്ക് അറിയാം. ആ വിധത്തിൽ അദ്ദേഹം എക്സ്റ്റേണൽ അഫയേഴ്സിനെ കൊണ്ടുപോയി എന്നുള്ളതാണ്. രണ്ടാം ടേമിൽ ആ ബന്ധം തുടർന്നു വന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ പൊതു പോളിസിയായ ചേരിചേരാ നയത്തിനെ അദ്ദേഹം ഒരു ചെറിയ ട്വിസ്റ്റ് വരുത്തി. ചേരിചേരാ നയം എന്ന രീതിയിൽ നിൽക്കുകയും ചിലയിടത്ത് ചേരി ചേർന്നുള്ള നയവും കൊണ്ടെടുക്കാൻ തുടങ്ങി. അപ്പോൾ ഈ വിദേശ രാഷ്ട്രങ്ങൾ പലരും കൺഫ്യൂസ്ഡ് ആയിപ്പോയി, ഇത് ചേരി ചേരാ നയമാണോ ചേരി ചേർന്നുള്ള നയം? ചിലയിടത്ത് ചേരി ചേരും, അതായത് നമുക്ക് ഇന്ത്യക്ക് ആവശ്യം കണ്ടാൽ ചേരി ചേരും. അത് ഭംഗിയായിട്ട് ജയശങ്കർ പറയുകയുണ്ടായി, എനിക്ക് ഗുണം കിട്ടുമെങ്കിൽ ഞാൻ അത് ചെയ്യുന്നതിന് എന്താ കുഴപ്പം? എനിക്ക് പെട്രോൾ വില കുറച്ച് തരുന്ന രാജ്യത്തിനോട് ഞാൻ കൂടുതൽ കൂറ് കാണിക്കും.
അതാണല്ലോ വേണ്ടത് ഒരു രാഷ്ട്രമെന്ന നിലയിൽ അതാണല്ലോ.
അതാണ് ഒരു രാഷ്ട്രം എന്നുള്ള രീതിയിൽ വേണ്ടതെന്ന് ജയശങ്കർ അത് ഭംഗിയായിട്ട് പറയുകയും വെസ്റ്റേൺ മീഡിയയ്ക്കും ഭംഗിയായി മനസ്സിലാവുകയും ചെയ്തു. നിങ്ങളങ്ങനെ ചെയ്യൂലെന്ന് ചോദിച്ചു. വെസ്റ്റേൺ രാജ്യങ്ങളോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് ഗുണം കിട്ടുന്ന രാജ്യത്തോടല്ലേ നിങ്ങൾ കൂറ് കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളാരെ അറ്റാക്ക് ചെയ്യാനും ഒന്നും വരുന്നില്ല, ഞങ്ങൾ ചേരി തരാൻ നയം തന്നെയാണ്, പക്ഷേ ഞങ്ങളോട് കൂറ് കൂടുതൽ കാണിക്കുന്നവരോട് സ്വല്പം അടുപ്പം കൂടുതൽ കാണും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ
വേണ്ടിടത്ത് ചേരി ചേരുകയും വേണ്ടാത്ത ഇടത്ത്
വേണ്ടാത്തിടത്ത് ചേരി ചേരാതിരിക്കുകയും വേണ്ടിടത്ത് ചേരുകയും എന്നാൽ പൊതുവിൽ എല്ലാവരുമായി ഒരു വിശ്വപൗരൻ എന്നുള്ള രീതിയിൽ ഒരു സൗഹൃദം നിലനിർത്താനുള്ള ഒരു പോളിസി ഉണ്ടാക്കി എന്നുള്ളത് വലിയ നേട്ടമാണ്. ഈ പോളിസിയുടെ പല നേട്ടങ്ങൾ ഉണ്ടായതിൽ ഒരു ഇപ്പോൾ നടന്ന അവസാനത്തെ ഒരു നേട്ടമാണ് ഈ റാണയെ ലോസ് ആഞ്ചലസ് ജയിലിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറ്റി ഇന്ത്യയിൽ കൊണ്ടുവന്ന് നമ്മുടെ തിഹാർ ജയിലിലെ അറയ്ക്കുള്ളിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ തിഹാർ ജയിലിൽ റാണയെ പോലൊരാളെ എത്തിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും രോമാഞ്ചമായി മാറേണ്ട ഒരു സന്ദർഭമാണ്.
തീർച്ചയായിട്ടും.
കാരണം ഇന്ത്യ അത്രയ്ക്ക് താറടിച്ച 26/11 എന്ന് പറയുന്നത്, 26/11 എന്ന് പറയുന്നത് എല്ലാവരുടെയും മനസ്സിൽ ഒരു വല്ലാത്ത ദിവസമായിരുന്നു. ഇന്ത്യൻ ആർമിക്ക് ഏറ്റവും വിഷമമുണ്ടാക്കിയ, ഇന്ത്യൻ പോലീസിന്, ഇന്ത്യൻ സുരക്ഷാ സംവിധാനങ്ങൾക്ക്, ഇന്ത്യയുടെ ഭരണകൂടത്തിന് എല്ലാവരെയും ഞെട്ടിച്ച ഒരവസ്ഥയായിരുന്നു.
എന്ത് ചെയ്യണമെന്നറിയില്ല.
നമ്മുടെ ഈ ടാറ്റയെ പോലെ ratan tata, അദ്ദേഹം അപ്സെറ്റായി പോയി. അദ്ദേഹത്തിൻ്റെ പിന്നെ ഒരു ഹോട്ടലിലല്ലേ ഈ അതിഥികളെല്ലാം ഇങ്ങനെ വെടിയേറ്റ് മറ്റേക്ക് അദ്ദേഹം അതിൻ്റെ തൊട്ടടുത്ത് കാവൽ നിൽക്കുകയായിരുന്നു പറഞ്ഞു. കണ്ണീരോടുകൂടി കാവൽ നിൽക്കുകയായിരുന്നു പറഞ്ഞു. കാരണം എൻ്റെ അതിഥിയായിട്ട് വന്നവരെ എനിക്ക് സംരക്ഷിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് തൊഴുകൈയോടെ അദ്ദേഹം അവിടെ നിന്ന് പറഞ്ഞു. അത്രയ്ക്ക് വൈകാരിക നിമിഷങ്ങൾ നിറഞ്ഞ, എന്നാൽ അതേസമയം നമുക്ക് നാണക്കേടുണ്ടാക്കിയ ഒരു സന്ദർഭമായിരുന്നു. അതിനെ അതിൽ നിന്ന് മാറ്റി നമുക്കൊരു അന്തസ്സിൻ്റെ ഒരു ഘടകമുണ്ടാക്കിയതാണ് ഈ റാണയുടെ തിഹാർ ജയിലിലെ അഴിക്കുള്ളിലേക്കുള്ള വരവ്.
തീർച്ചയായിട്ടും.
അത് ഇന്ത്യക്കാരൻ മുഴുവൻ ആഘോഷിക്കേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
2008 ഈ വിഷയം നടക്കുമ്പോൾ TV-യിൽ ലൈവ് അതിൻ്റെ വിഷ്വൽസ് വരുന്നുണ്ടായിരുന്നു. അതിൽ മരണപ്പെട്ട കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. അതിൽ വളരെ പ്രധാനമായി എനിക്ക് ഓർമ്മയുണ്ടായിരുന്നത് ഈ ഹോട്ടൽ മുറിയുടെ കട്ടിലിനടിയിൽ ഒളിച്ചിരുന്നത് ഫോണിൽ സംസാരിക്കുന്ന ഒരു സ്ത്രീ. മണിക്കൂർ കുറച്ചു നേരം സംസാരിച്ചതിനിടയ്ക്ക് ഈ സ്ത്രീയെ ഈ തീവ്രവാദി കണ്ടെത്തുന്ന സാഹചര്യത്തിൽ അവർ അവസാനമായി പറയുന്ന കുറച്ച് വാചകങ്ങളുണ്ട്. ഇനി എനിക്ക് രക്ഷയില്ല, ഞാൻ തീരാൻ പോകുന്നു. ഞാൻ അയാളുടെ കാലുകൾ കട്ടിലിനടിയിൽ എൻ്റെ അടുത്തേക്ക് വരുന്നതായി കണ്ടു. പിന്നെ കേട്ടത് വെടിയുടെ ശബ്ദമായിരുന്നു. ഇതൊക്കെ അന്ന് കേൾക്കുമ്പോൾ നമുക്കത് വിഷ്വലൈസ് ചെയ്യാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
അത്
അത് എക്സിക്യൂട്ട് ചെയ്ത്, അതായത് നരാധമൻ എന്നൊക്കെ പറയുന്ന ലിറ്ററലി എന്താണ് ഒന്നും നോക്കാതെ.
തീർച്ചയായിട്ടും അത് ഇന്നസെൻ്റായ ജനത്തിനെയല്ലേ ഇങ്ങനെ ചെയ്തത്. അതിൽ നമ്മുടെ പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയൊക്കെ ചില നടപടികൾ 60 മണിക്കൂർ മുൾമുനയിലവന്മാർ നിർത്തി എന്നുള്ളതാണ്.
അതെ
ഒരു രാത്രിയല്ല, ഒരു പകലല്ല, 60 മണിക്കൂർ ഒരു രാജ്യത്തെ മുഴുവൻ ഫോഴ്സും ചേർന്നിട്ട് ഈ പിന്നെ 19 പേരും ഡയറക്റ്റായിട്ട് അവിടെ ഇൻവോൾവ് ചെയ്തില്ല. 19 പേരടങ്ങിയ ഒരു സംഘത്തിനെ പിടികൂടാൻ നമുക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ എത്ര തീവ്രമാണ്. കാരണം ഇവരത്ര സുരക്ഷിത സ്ഥാനങ്ങളിൽ കയറി ഇരുന്ന് കഴിഞ്ഞു. അതിലാ കസബ് എന്ന് പറഞ്ഞ ഒരു തന്നെ പിടിച്ചത് മെഷീൻ ഗണ്ണുമായി പോകുമ്പം ഒരു സാധാ പോലീസുകാരനാണെന്നുള്ളതാണ്. അതൊക്കെയാണ് നമ്മുടെ ഏറ്റവും അഭിമാനകരമായിട്ട് തോന്നുന്ന സന്ദർഭം. വെറും ലാത്തിയും കൊണ്ടുപോകുന്ന ഒരു പോലീസുകാരൻ മിഷൻ ഗണ്ണുമായി പോകുന്ന ഒരുത്തനെ ആക്രമിച്ച് പിടിച്ചടക്കി എന്ന് പറയുന്നത് ഇന്ത്യൻ പോലീസിനൊക്കെ അഭിമാനം കൊള്ളേണ്ടതാണ്. അതുപോലെ എത്ര പട്ടാളക്കാരാണ് നേരിട്ട് ചെന്ന് വെടികൊണ്ട് വീഴുകയല്ലേ ചെയ്യുന്നത്. നമ്മൾ സിനിമയിലൊക്കെ അങ്ങനത്തെ സീൻ കണ്ടുള്ളൂ.
അതെ,
ഒരു മുറിക്കകത്തേക്ക് അവിടെ തീവ്രവാദി ഇരിക്കുന്നത് കണ്ടുകൊണ്ട് വാതിൽ അടിച്ച് പൊളിച്ച് അകത്തേക്ക് കയറുകയാണ്, എന്നിട്ട് പെടഞ്ഞു വീണ് മരിക്കുകയാണ്. അങ്ങനെ എത്ര മേജർ ഉണ്ണികൃഷ്ണൻ അടക്കം എത്ര പേർക്ക് അങ്ങനെ ഭീകരമായ മരണം സംഭവിച്ചു.
മലയാളിയായ ഉണ്ണികൃഷ്ണൻ,
അതൊക്കെ ആ കാര്യങ്ങളുടെ മുഴുവൻ സൂത്രധാരകനെ ഇരുമ്പഴിക്കുള്ളിൽ നിന്ന് നമ്മുടെ ഇന്ത്യയുടെ ഇരുമ്പഴിയിലേക്ക് എത്തിച്ചു എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. അത് അതിഭയങ്കരമായൊരു വിജയമാണ്.
ചിലപ്പോൾ ഇതിനൊക്കെ ആയിരിക്കുമല്ലേ സാർ കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ആര് തെറ്റ് ചെയ്യുന്നു ആ തെറ്റിന് ഒരു കാവ്യനീതിയുണ്ട്, അത് തിരിച്ചടിയുണ്ട്. ആ തിരിച്ചടി ഇന്നല്ലെങ്കിൽ നാളെ വന്നിരിക്കുന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ റാണെ ഇന്ന് നമ്മുടെ തിഹാർ ജയിലിലെ അഴിക്കുള്ളിലേക്കാകാൻ പോകുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും മോദി എന്ന് പറയുന്ന ഒരാളെ നമുക്ക് പല രീതിയിൽ പൊളിറ്റിക്കൽ സ്റ്റാൻഡുകളിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകാം. പക്ഷേ അദ്ദേഹത്തിന് രാഷ്ട്രത്തോടുള്ള സ്നേഹത്തിൽ എന്തായാലും കലർപ്പൊന്നുമില്ല. റാണ എന്ന് പറഞ്ഞ ആൾ ആരാണെന്ന് ഒരു പക്ഷേ ഈ നാട്ടിലെ ഏതൊരു കൊച്ചുകുട്ടിയോട് ചോദിച്ചാലും അറിയാം. ഇന്ത്യയിൽ കടന്നു വന്ന് ഇന്ത്യയെ ആക്രമിച്ച് ഇന്ത്യയിലെ നിസ്സഹായരായ നിരായുധരായ ആളുകളെ കൊന്നൊടുക്കിയ ഒരു സംഘത്തിനെ അയച്ചതിൻ്റെ വർഷങ്ങൾ നീണ്ട ആസൂത്രണം ഉണ്ടായിരുന്നു അതിൻ്റെ പിന്നിൽ. ഒരു സൂത്രധാരനാണ് റാണ. റാണയെ തീഹാറിൽ അടയ്ക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ വിജയമാണ്, അത് മോദിയുടെ നയതന്ത്ര വിജയമാണ്, അത് കേന്ദ്ര സർക്കാരിൻ്റെ വിജയമാണ് എന്ന് നമുക്ക് ഇങ്ങനെ സ്വർണ്ണ ലിപികളിൽ എഴുതേണ്ട ദിവസമാണിത്. ഒരുപാട് നന്ദി സാർ, thank you.